ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചനമർപ്പിച്ചുകൊണ്ട് വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മാർപ്പാപ്പയുടെ മരണം ഉല്ലാസയാത്ര നടത്തി ആഘോഷമാക്കിയ ലോഹധാരി ശരിക്കും ഒരു പുരോഹിതൻ തന്നെ ആയിരുന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം, അല്ലെങ്കിൽ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യം. വിമത ലോഹ തൊഴിലാളിയായ ജോഷി തന്റെ അനുചരന്മാരെയും കൂട്ടി മാർപ്പാപ്പ മരിച്ച ദിവസം, മരണവിവരം വത്തിക്കാൻ പുറത്തുവിട്ട ദിവസം, ഒൻപത് ദിവസ ദുഃഖാചരണം സി ബി സി ഐ ആഹ്വാനം ചെയ്ത ദിവസം ഉല്ലാസയാത്രയ്ക്ക് പോയി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മൾ സോഷ്യൽ മീഡിയ വഴി കാണുന്ന ചിത്രം ശരിയാണെങ്കിൽ ജോഷി മാത്രമല്ല, കൂടെ കന്യാസ്ത്രീ വേഷധാരികളും ഉണ്ടായിരുന്നു. സഭാതലവൻ കാലം ചെയ്തപ്പോൾ ആഗോള കത്തോലിക്ക സഭ മുഴുവൻ ആ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ ലോകരാജ്യങ്ങളും രാഷ്ട്ര തലവന്മാരും അനുശോചന സന്ദേശങ്ങൾ കൈമാറുമ്പോൾ ജോഷിയും കൂട്ടരും ആർത്തു ഉല്ലസിച്ച് അറമാദിക്കുവാൻ ടൂറിന് പോയിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അപലനീയമായ നീച പ്രവൃത്തിയെപ്പറ്റി എറണാകുളത്തെ തന്നെ ഒരു വിശ്വാസി പ്രതികരിക്കുന്ന പ്രതികരണം നമുക്ക് കേൾക്കാം.
പ്രിയ വിശ്വാസികളെ, നമസ്കാരം. ഞാൻ ഡോക്ടർ എം വി ജോർജാണ്. ഇന്നലെ തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ ലോകത്ത് ഒരിടത്തും നടക്കാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തി അവിടുത്തെ വൈദികന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുകയാണ്. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയുടെ ദേ ദേഹവിയോഗത്താൽ നമ്മളെല്ലാവരും ദുഃഖിതരായിട്ടിരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന്റെ ദേഹവിയോഗം അറിഞ്ഞിട്ട് കൂടി ആ വൈദികന്റെ, തൃപ്പൂണിത്തുറ പള്ളി വികാരിയായിട്ടുള്ള, ഫൊറോന പള്ളി വികാരിയായിട്ടുള്ള വൈദികന്റെ നേതൃത്വത്തിൽ, ഏതോ വേഴാപ്പറമ്പിലോ എന്തോ അദ്ദേഹത്തിന്റെ പേര്, അതേ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പിന്നെ ടൂറ് പോയിരിക്കുകയാണ്. സിറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ ആഗോള കത്തോലിക്ക സഭയുടെ കാരണവരായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടിലെ ഗൃഹനാഥനായിട്ടുള്ള പരിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിന്റെ അധിപനായിട്ടുള്ള ക്രിസ്തുവിന്റെ പിൻഗാമിയായിട്ടുള്ള മാർപ്പാപ്പ മരണപ്പെട്ടിട്ട് ഈ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വൈദികരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അത് ലോകത്തൊരിടത്തും ഉണ്ടാവാത്ത ഒരു കാര്യമാണ്. സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭാഗമായിട്ടുള്ള തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി, ആ പള്ളിയിൽ നിന്ന് തന്നെ അത് ഉണ്ടായി എന്ന് പറയുമ്പോൾ സത്യക്രിസ്ത്യാനികളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കും വിശ്വാസി സമൂഹത്തിന് മാനക്കേടും നാണക്കേടും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ വൈദികൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുട പിടിക്കുന്ന അവിടുത്തെ കൈക്കാരന്മാരും മറ്റു ആളുകളും. അദ്ദേഹത്തിന്റെ അദ്ദേഹം ടൂറ് പോയി എന്നതിനേക്കാളും പ്രധാനപ്പെട്ട പ്രാധാന്യത്തോടുകൂടി അവിടെ ഇന്നലെ ഒരു ചെറിയ വിഷയം ഉണ്ടായത്, ഈ കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ പോയി ചെന്നവരോട് പറഞ്ഞത് ചത്തവര് ചത്തു, അതിലൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്നാണ് അവിടുത്തെ വികാരിയായിട്ടുള്ള ആള് പറഞ്ഞു എന്ന് പറയപ്പെടുന്നത്. വിശ്വാസികള് രോഷാകുലരാകില്ലേ? എന്ത് ആഭാസത്തരമാണ്! സ്വന്തം വീട്ടിലെ പിതാവ് മരിച്ചു കിടക്കുമ്പോ കോഴിയിറച്ചിയും മറ്റുള്ള സാധനങ്ങളും പാചകം ചെയ്ത് ടൂറ് പോകാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോ ഇവനൊക്കെ ഒരു വൈദികനാണോ? അല്ലെങ്കിൽ ഇവരൊക്കെ സത്യക്രിസ്ത്യാനികളായ വിശ്വാസികളാണോ? വാസ്തവത്തിൽ സഭയുടെ സ്വത്തുക്കൾ അപഹരിക്കുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരുപറ്റം കാപാലികരാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഇന്നലെ നടന്ന സംഭവം, തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ നടന്ന സംഭവം, ഒരു വൈദികൻ എന്ന് പറയപ്പെടുന്നവന്റെ നേതൃത്വത്തിൽ നടക്കാൻ പാടില്ല നടത്തുന്നു എന്ന് പറയപ്പെടുന്ന സംഭവം അദ്ദേഹത്തിന് വൈദികനായിട്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പറയുന്ന വിശ്വാസികളെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ഈ പറയുന്ന കാപാലികനായിട്ടുള്ള, അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര് ചേരുക, സ്വന്തം പിതാവ് മരിച്ചു കിടക്കുമ്പോൾ ആഭാസത്തരം നടത്താൻ വേണ്ടി പോയ അദ്ദേഹത്തിനെ പോലെയുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുട പിടിക്കുന്ന അവിടുത്തെ വികാ മറ്റേ കൈക്കാരന്മാരോ മറ്റ് അംഗങ്ങളോ ആരും ആവട്ടെ, അവരുടെ പ്രവൃത്തികളെ വളരെ ദുഃഖത്തോടു കൂടി തന്നെ അപലപിക്കുകയാണ്.
ഏതായാലും തൃപ്പൂണിത്തറ ഇടവകയിലെ മാത്രമല്ല, സീറോ മലബാർ സഭാവിശ്വാസികൾ ആകമാനം ഈ ലോഹത്തൊഴിലാളിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവരുടെ രോഷം അവർ സോഷ്യൽ മീഡിയ വഴി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിവുള്ള കാര്യമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവന്മാരെ പോലെ ഉള്ളവരെയാണ്, അല്ലെങ്കിൽ ഇവരെ കണ്ടുകൊണ്ടായിരിക്കാം തന്റെ വീഡിയോ സന്ദേശത്തിൽ ആഗോള കത്തോലിക്ക സഭയോടും സീറോ മലബാർ സഭയോടും പ്രത്യേകിച്ച് എറണാകുളം രൂപതയോടും പറഞ്ഞത്, നിങ്ങൾ ഇത്തരക്കാരെ അനുഗമിക്കരുത്, നിങ്ങൾ ഇത്തരക്കാരെ പിന്തുടരരുത് എന്ന്. ഏതായാലും തലതെറിച്ച പൈശാചിക വിമത തൊഴിലാളിയുടെ അപലനീയമായ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് അത് ചോദിക്കുവാൻ ചെന്ന വിശ്വാസികളെ ഒരു നാണവും ലജ്ജയുമില്ലാതെ ശാരീരികമായി കൈകേറ്റം ചെയ്യുന്ന ജോഷിയെയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ജോഷി മാത്രമല്ല, ജോഷി ഏർപ്പെടുത്തിയ ചില ഗുണ്ടകളും വിശ്വാസികളെന്ന് സ്വയം പറയുന്ന ഗുണ്ടകളും സഭാവിശ്വാസികളെ ശാരീരികമായി പീഡിപ്പിച്ചു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇതിൽ ആറ് വിശ്വാസികൾ ചികിത്സ തേടി ആശുപത്രിയിലും ആയിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. അന്യായം ചോദിക്കുവാൻ ചെന്ന സഭാവിശ്വാസികളെ ആക്രമിക്കുകയും അതിനുശേഷം ആള് കളിക്കുന്ന ഈ ലോഹത്തൊഴിലാളി പറഞ്ഞത് ചത്തവരോ ചത്തു, അതിന്റെ പേരിൽ പരിപാടികൾ മാറ്റിവെക്കുവാൻ പറ്റില്ല എന്നാണ് ഇങ്ങനെ ജോഷി പറഞ്ഞു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ജോഷി എന്ന ലോഹത്തൊഴിലാളിയോട് ചോദിക്കുവാനുള്ളത്, ചത്തുമലയ്ക്കാൻ മാർപ്പാപ്പ എന്താ മൃഗമോ ആടോ കോഴിയോ വല്ലതുമാണോ? മാർപ്പാപ്പയുടെ വേർപാടിൽ ബഹുമാനാർത്ഥം കാലം ചെയ്തു എന്നാണ് പറയുന്നത്. ആ സ്ഥാനത്താണ് ഈ വിമത ലോഹധാരി, സ്വയം അച്ഛനെന്ന് പറയുന്നവൻ, സ്വയം വികാരി എന്ന് പറയുന്ന ഈ ഗുണ്ടാ തൊഴിലാളി പറഞ്ഞത് ചത്തവരോ ചത്തു, അതിന്റെ പേരിൽ പ്രോഗ്രാമുകളിൽ മാറ്റമില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ ഇവനെ പോലുള്ളവനോട് ചോദിക്കുവാനുള്ളത്, ഇങ്ങനെ ഉള്ളവരുടെ അപ്പനോ അമ്മയോ മരിച്ചാലും ആ ദിവസം തന്നെ ഇത്തരക്കാർ ടൂറിന് പോകുമോ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഏതായാലും ഈ ജോഷിക്കും കന്യാസ്ത്രീ വേഷധാരികൾക്കുമെതിരെ സഭ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് വിശ്വാസികൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം ഉല്ലാസ പരിപാടിയിലൂടെ ആഘോഷമാക്കുവാൻ ഇടവകയുടെ ഒരു കൈക്കാരനും ചില പാരീഷ് കൗൺസിൽ അംഗങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാർ പാംപ്ലാനി ഇത്തരക്കാർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കും എന്ന് ജനം ഉറ്റുനോക്കുകയാണ്. കൗൺസിൽ അംഗങ്ങളായി സ്ഥാനമേൽക്കുമ്പോൾ ഇവരെടുത്ത സത്യപ്രതിജ്ഞയല്ലേ ഇവർ ഇപ്പോൾ ലംഘിച്ചിരിക്കുന്നത്? കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ ആഹ്വാനങ്ങൾ ശിരസ വഹിക്കുകയും ചെയ്തു കൊള്ളാം, കത്തോലിക്ക സഭയുടെ നിയമങ്ങൾ അതേപടി അനുസരിച്ചു കൊള്ളാമെന്നൊക്കെ ഇവരെടുത്ത സത്യപ്രതിജ്ഞയിൽ ഉള്ളപ്പോൾ ഇത്തരക്കാർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്ന് സഭാ നേതൃത്വം അറിയിക്കണം, എറണാകുളം രൂപതാ നേതൃത്വം അറിയിക്കണം. ജോഷിയുടെ പട്ടം തിരിച്ചെടുത്ത് ജോഷിയെ മഹറോൺ ചെല്ലുന്നതുൾപ്പെടെയുള്ള നടപടികൾ സഭ സ്വീകരിക്കുമോ എന്നും സീറോ മലബാർ വിശ്വാസ സമൂഹം സഭാ നേതൃത്വത്തോട് ചോദിക്കുകയാണ്. മാർപ്പാപ്പയുടെ മരണത്തിൽ ദുഃഖമുണ്ട് എന്ന് വെറുതെ വായ്കൊണ്ട് പറയുകയും കുറച്ച് പ്രാർത്ഥനകൾ ആവർത്തിച്ച് ഉച്ചരിക്കുകയും പള്ളിയിൽ കൂട്ടമണി മുഴക്കുകയും ചെയ്തതുകൊണ്ട് ആരെയെങ്കിലും ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് മാർപ്പാപ്പയോടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തോടുള്ള ബഹുമാനാർത്ഥമല്ല എന്ന് ഇന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാർപ്പാപ്പയുടെ മരണത്തെ പോലും ഒരു രീതിയിൽ അപമാനിച്ച ഇത്തരക്കാർക്കെതിരെ സഭ നടപടി സ്വീകരിക്കണമെന്നാണ് സഭാവിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഒൻപത് ദിവസത്തേക്ക് ദുഃഖാചരണമാണ് സഭ മുഴുവനിലുമെന്നും ആഘോഷങ്ങൾ പാടില്ല എന്നും സഭ തന്നെ പറഞ്ഞതിനു ശേഷവും ജോഷിയെ പോലെ തന്നെ എറണാകുളത്തെ മറ്റു ചില ലോഹത്തൊഴിലാളികളും സഭയെ അപമാനിക്കുവാനും മാർപ്പാ മരണമടഞ്ഞ മാർപ്പാപ്പയുടെ ആത്മാവിനെ പോലും അപമാനിക്കുവാൻ കച്ചകെട്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എറണാകുളത്ത് എറണാകുളത്തെ ചില ലോഹ തൊഴിലാളികൾ അവർ ഇടവക തിരുനാൾ സഘോഷമാഘോഷിക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതിന്റെ പത്ര റിപ്പോർട്ടുകളും നിങ്ങൾക്ക് മുൻപിലുണ്ട്. ഇത്തരക്കാർക്ക് സഭയുടെ നിയമങ്ങൾ ബാധകമല്ലേ? തിരുനാൾ നടത്തുന്നതല്ല ഇവിടെ പ്രശ്നം. നിങ്ങൾക്ക് കാണാം, അവിടെ നാടകം പോലുള്ള കലാപരിപാടികൾ പോലും അരങ്ങേറുന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. പത്രവാർത്ത നിങ്ങളുടെ മുൻപിലുണ്ട്. ഇത്തരക്കാർ എന്നെങ്കിലും നന്നാകുമോ? മാർ പാംപ്ലാനിയും മാർ തട്ടിലും ഇപ്പോഴും ഉറക്കം നടിക്കുകയാണോ? നിങ്ങളുടെ തന്നെ സഭാതലവനല്ലേ? നിങ്ങൾ തന്നെ ബഹുമാനിക്കുന്ന വ്യക്തി തന്നെയാണോ ഫ്രാൻസിസ് മാർപ്പാപ്പ? അതോ നിങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പയെ അംഗീകരിക്കുന്നില്ലേ, ബഹുമാനിക്കുന്നില്ലേ മാർ തട്ടിലെ, മാർ പാംപ്ലാനിയെ എന്നാണ് ചോദിക്കുവാനുള്ളത്. കാരണം ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കൂ. മരണമടഞ്ഞ മാർപ്പാപ്പയെ പോലും അപമാനിക്കുവാൻ എറണാകുളത്തെ വിമതർ കച്ചുകെട്ടി മുന്നോട്ടിറങ്ങുമ്പോൾ അവർക്കെതിരെ ഇനിയെങ്കിലും സഭാ നടപടികൾ നിങ്ങൾ സ്വീകരിക്കുമോ? അതോ ഇപ്പോഴും നാണമില്ലാതെ സ്വന്തം കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന നിങ്ങൾക്ക് മാർപ്പാപ്പ മരിച്ചാലെന്താ, സഭ നശിച്ചാലെന്താ, ഞങ്ങളുടെ കസേരകൾ പോകരുതേ എന്ന ചിന്ത മാത്രമാണോ മാർ പാംപ്ലാനിക്കും മാർ തട്ടിലുമെന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുക. മനുഷ്യന് ഉത്തരം കൊടുക്കുവാൻ നിങ്ങൾ മെനക്കെടുന്നില്ലെങ്കിലും ദൈവത്തിനെങ്കിലും ഉത്തരം കൊടുക്കേണ്ടി വരും. കാരണം മരിച്ചിരിക്കുന്നത് മാർപ്പാപ്പയാണ്, പത്രോസിന്റെ പിൻഗാമി. മാർപ്പാപ്പയെ അപമാനിക്കുന്നവരൊക്കെയും പത്രോസിനെയാണ് അപമാനിക്കുന്നത്. പത്രോസിനെ അപമാനിക്കുന്നവർ നമ്മുടെ കർത്താവിനെയാണ് അപമാനിക്കുന്നത്. കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കപ്പെടും. ഇതേ അധികാരവും അവകാശവും മാർപ്പാപ്പയ്ക്കുമുണ്ട്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അപമാനിച്ച, അദ്ദേഹത്തിന്റെ മരണത്തെ പോലും കോമാളി വേഷം കെട്ടിക്കുവാൻ തുനിയുന്ന എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾക്കെതിരെ സഭാ നേതൃത്വം നടപടിയെടുക്കട്ടെ. മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്കും ഇനിയെങ്കിലും നേരം വെളുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.